കൊൽക്കത്തയിൽ നിന്ന് 5-6 മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താണ് ഞങ്ങൾ മുർഷിദാബാദ് ജില്ലയിലെ ബിലൈപ്പാട ഗ്രാമത്തിലെത്തിയത്. മൺവീടുകളിൽ നിന്ന് കോൺക്രീറ്റ് ഭവനങ്ങളിലേക്കുള്ള പരിണാമം ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടങ്ങളിൽ. അധിക വീടുകളും മൺവീടുകൾ തന്നെ. വീടുകളുടെ പുറം ചുമരിൽ പത്തിരി പോലെ പരത്തി ഇങ്ങനെ ചാണകം ഉണക്കാനിട്ടിരിക്കുന്നത് വ്യാപകമായി കാണാം. ഇതാണ് ഇവിടുത്തെ പ്രധാന പാചക ഇന്ധനം. നന്നായി ഉണങ്ങിയാൽ ചാണകം നന്നായി കത്തും. കൃഷിയാണ് ഇവിടുത്തെ പ്രധാന ഉപജീവന മാർഗം. സീസൺ അനുസരിച്ച് എള്ളും നെല്ലും മറ്റും കൃഷി ചെയ്യും. എള്ള് ഉണക്കാനിട്ടിരിക്കുകയാണ് ഇവിടെ. കൃഷി ചെയ്ത നെല്ല് സൂക്ഷിക്കുന്നതിനുള്ള സംഭരണിയാണിത്. ഇതിനെ ദാനർഗോല എന്നാണ് വിളിക്കുന്നത്. നെൽകൃഷിയുടെ ഉപോൽപ്പന്നമായ വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച സംഭരണി. ആവശ്യം വരുമ്പോൾ സംഭരണിയിൽ നിന്ന് നെല്ല് പുറത്തിറക്കും. കുറച്ച് വലിപ്പമുള്ള ഒരു നിലയുള്ള മൺവീട് എന്നെ ആകർഷിച്ചു. വീട്ടുകാരുടെ സമ്മതത്തോടെ അതിനകത്ത് കയറുകയാണ്. പാചകത്തിനുള്ള തയ്യാറെടുപ്പിലാണ് വീട്ടുകാർ. രണ്ട് ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത്. ജ്യേഷ്ഠനും അനിയനും അവരുടെ കുടുംബവും. അടിയിൽ രണ്ട് കുടുംബങ്ങൾക്കും വേറെ വേറെ കിച്ചണാണ്. മുകളിലാണ് താമസം. പുറത്ത് കുറച്ചു മാറി മണ്ണുകൊണ്ടുണ്ടാക്കിയ അടുപ്പുകളുള്ള ചെറിയ കിച്ചണുണ്ട്. ഇത് ഒരു ഫാമിലിയുടേതാണ്. രണ്ടാമത്തെ ഫാമിലിയുടെ പുറത്തെ കിച്ചണാണിത്. മുകളിലോട്ട് കയറാനുള്ള കോണിയും മണ്ണുകൊണ്ട് തന്നെ. ഇടുങ്ങിയ വഴികളിലൂടെ മുകളിലോട്ട് കയറുകയാണ്. മരവും മണ്ണും ഉപയോഗിച്ചാണ് ഒന്നാം നില ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ്. വരാന്തയിൽ ഒരു പത്തായം പോലത്തെ ഒരു വലിയ പെട്ടി കാണുന്നു. കാര്യമായി എന്തോ ഇതിലുണ്ടെന്നാണ് തോന്നുന്നത്. പൂട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. നിലത്ത് പായ വിരിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ ഫാൻ നിലത്തുണ്ട്. കട്ടിലില്ല. സാധനങ്ങൾ അങ്ങിങ്ങായി കൂട്ടിയിട്ടിട്ടുണ്ട്. കുറച്ചുകൂടി സൗകര്യമുള്ളതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ കട്ടിലും സീലിംഗ് ഫാനും കൊതുക് വലയുമെല്ലാമുണ്ട്. ഈ ഫ്ലോറിലെത്തിയപ്പോഴാണ് മുകളിൽ ഒരു മച്ചുണ്ടെന്ന് മനസ്സിലായത്. ഇനി അതുകൂടി കണ്ടുപോകാം. മുകളിലേക്ക് വന്ന കോണിയേക്കാൾ ഒന്നുകൂടി ഇടുങ്ങിയതാണ് ഈ കോണി. സാധനങ്ങൾ സൂക്ഷിക്കാനും മറ്റുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഷീറ്റ് കൊണ്ടാണ് ഇതിന്റെ മേൽക്കൂര. വീട്ടുകാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ മുളകൾ കൊണ്ടുള്ള പാലങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഇത്തരം പാലങ്ങൾ കാണാറുണ്ട്. ആദ്യമായാണ് അത്തരമൊരു പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ചില പാലങ്ങളിലൂടെ ചെറിയ വണ്ടികൾ വരെ കയറിപ്പോകും. മഴക്കാലത്ത് നാട്ടുകാർക്കുള്ള ഏക ആശ്രയം ഈ പാലങ്ങളാണ്. കുട്ടികളിതാ ഈ പാലത്തിലൂടെ ഓടിയും കളിച്ചും വരുന്നു. ചെറിയ ആട്ടവും ശബ്ദവും പരിചിതമില്ലാത്തവരെ ചെറുതായി ഭയപ്പെടുത്തും. പാലത്തിൽ കയറി ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ കുറുകെ മുളകളില്ല എന്ന് മനസ്സിലായത്. ഏതായാലും ഇവിടെ എത്തിയതല്ലേ, സാഹസപ്പെട്ട് കടക്കുക തന്നെ.
ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ജീവിതം. ആർഭാടങ്ങളില്ല, അതിമോഹങ്ങളില്ല, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നു.